ഹലോ ഫ്രണ്ട്സ്, ഞാനും ചിത്തുവും കൂടി കുങ്കിയാനനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കുതിരാനില്. ഇപ്പൊ പലർക്കും ഡൗട്ട് തോന്നുന്നുണ്ടാവും, എന്താണ് കുങ്കിയാന, എവിടെയാണ് കുങ്കിയാന, എന്തിനാണ് നമ്മൾ കുങ്കിയാനെ കാണാൻ പോണത്? അത് കറക്റ്റായിട്ട് നമുക്ക് ജിത്തു പറഞ്ഞു തരും.
നമ്മളിപ്പോൾ കുതിരാനിലേക്കാണ് പോകുന്നത്. പണ്ട് കുതിരാൻ പറഞ്ഞാൽ നല്ല ഹൈവേ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ തുരങ്കം വന്നതുകൊണ്ട് ഹൈവേ ഒന്നും ഇല്ല. അപ്പോൾ നാട്ടുകാർ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ നാട്ടുകാർക്ക് ഭീഷണിയായിട്ട് കുറെ കാട്ടാനകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് കൃഷി മറ്റൊക്കെ നശിപ്പിച്ച് കളയണ ഈ കാട്ടാനകൾ. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇത് കൂടിയപ്പോൾ കുങ്കിയാനകൾ ഇറക്കി അവരെ തുരത്താൻ വേണ്ടിയിട്ടാണ് ഈ കുങ്കിയാനകൾ ഇറക്കി വിട്ടത്.
അപ്പൊ ജിത്തു, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കുങ്കിയാനകളെ എവിടെ നിന്നാണ് കൊണ്ടുവന്നേക്കുന്നത്?
അതും എനിക്കറിയുന്നു.
കുങ്കിയാനകൾക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. അവരെ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർമാര് വയനാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. രണ്ട് ലോറിയിലായിട്ടാണ് അത് കൊണ്ടുവന്നേക്കുന്നത്. അവർക്ക് നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വധം ഭീഷണിയുള്ള ആനനെ മയക്കുവെടി വെച്ച് നിർത്തിയിട്ട് ഈ രണ്ട് ആനകൾ വഴിയാണ് ഇതിനെ ലോറി കയറ്റുന്നത്. ഇപ്പോൾ സമയം അഞ്ചു മണിയായിരിക്കുന്നു. അവിടെ കുങ്കിയാന എത്തിയിട്ടുണ്ട് എന്നാണ് അറിവ് കിട്ടിയത്. ഡ്രൈവർ ജിത്തു ഇവിടെ ഉണ്ട്.
അതെ, കുങ്കിയാനകളെ കണ്ടിട്ട് തന്നെ കാര്യമുള്ളൂ.
ജിത്തു ഒന്ന് കുങ്കിയാനനെ കണ്ടിട്ടേ കാണും.
ആനകൾ തമ്മിലുള്ള സംഘട്ടനം കാണാനാണ് പോകുന്നത്.
അതെ അതെ, നമ്മളിപ്പോ വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴയ കുതിരാൻ റോഡിലേക്ക് കയറാം. കയറിയിട്ട് ആ ദൂരെ കാണുന്ന മലകൾക്ക് കീഴെയാണ് കുതിരാൻ. അവിടെയാണ് നമ്മുടെ ആന.
വണ്ടി അധികം ദൂരം പോവില്ല. നമ്മൾ വണ്ടി സൈഡിലെങ്ങാനും പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു പോകണം.
ഇവിടെ പലരും കുങ്കിയാനനെ കാണാൻ വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് അറിവുകൾ കിട്ടിയത്. അപ്പൊ അവരെ കയറ്റി പോയോ ഇല്ലയോ എന്ന് അവിടെ പോയാലേ അറിയുള്ളൂ. ഇത് അവിടെ നിറയെ ആൾക്കാർ നിൽക്കുന്നത്. അവിടെ ഒരു ലോറി നിൽക്കുന്നുണ്ട്. ഈ വണ്ടിയിലാണ് നമ്മൾ ഫോറസ്റ്റ് ഓഫീസർമാർ കുങ്കിയാനകളെ കൊണ്ടുവന്നത്. വളരെ നിർഭാഗ്യവശാൽ നമുക്ക് ആനനെ കാണാൻ സാധിച്ചില്ല. നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. കാരണം ആന ഇനി ഒരു എട്ട് മണിയാവുന്നാണ് പറയുന്നത്. രാത്രിയാണ് ആനകളുടെ സഞ്ചാരം. അതുകൊണ്ട് ഞങ്ങളിനി ഇവിടെ അധികം നേരം നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇവിടെ ഫുള്ള് ഫോറസ്റ്റുകാരാണ്.
കാണിച്ചു.
എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം കൂടി നോക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കൂടി കണ്ടില്ലെങ്കിൽ ഞങ്ങൾ മടങ്ങാനുള്ളൊരു അവസരമാണ്. കാരണം അവിടെ നിറയെ ആളുകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സമയം ഇപ്പം തന്നെ ആറ് മണി ആറരയായി. എന്തായാലും കുറച്ച് നേരം കൂടി, അരമണിക്കൂർ കൂടി ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഫോറസ്റ്റുകാർ അങ്ങോട്ട് പോയി നോക്കുന്നുണ്ട്. ഇനി അവർ പോയി ചെക്ക് ചെയ്തിട്ട് ഈ ഒരു ടൈം ആകുമ്പോൾ, ഒരു എട്ട് മണി സമയമാകുമ്പോൾ അവിടെ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരെയും ഇങ്ങോട്ട് കയറ്റി വിടില്ല. പിന്നെ അവിടെ വാച്ചർമാർ അവിടെ ഫുൾ ടൈം ഉണ്ടാവും. ഞങ്ങൾ വളരെയധികം നേരം അവിടെ വെയിറ്റ് ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഞങ്ങൾ നാളെ എന്തായാലും കണ്ടിരിക്കും.
എന്തായാലും എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും.
അങ്ങനെ അടുത്ത ദിവസം വന്നു. ഞങ്ങളെ തളർത്താനാവില്ല, ഞങ്ങളതിനെ കണ്ടിട്ടേ പോയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും വീണ്ടും വന്നു. കാണിച്ചു തരാൻ പറഞ്ഞ കുങ്കിയാനേനെ ഞങ്ങൾ കാണിച്ചും തന്നിരിക്കുന്നു. അവരുടെ അടുത്ത് പോകാൻ നമുക്ക് സാധിച്ചു.